നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ സഖ്യത്തിന് പുത്തൻ പ്രതീക്ഷയേകിക്കൊണ്ട് രാഷ്ട്രീയ മഹാമേരുവായ ലാലു പ്രസാദ് യാദവ് തന്നെ ഒടുവിൽ പോർക്കളത്തിൽ ഇറങ്ങേണ്ട അവസ്ഥ വന്നു. നിതീഷ് കുമാറിനെ തണുപ്പിക്കാൻ മാത്രമല്ല, ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തെക്കുറിച്ചും ബീഹാർ രാഷ്ട്രീയത്തെക്കുറിച്ചും നല്ലവണ്ണം അറിയാവുന്നൊരു നേതാവാണ് ലാലു പ്രസാദ് യാദവ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കൃത്യമായും എങ്ങനെയൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടണം എന്ന് കൃത്യമായി അറിയാം. നിരവധി തവണ ലോക്സഭാ അംഗവും അതുപോലെ ബീഹാർ മുഖ്യമന്ത്രിയും ആയിട്ടുള്ള ഈ വ്യക്തി അദ്ദേഹത്തിനെ നിസാരവൽക്കരിക്കാൻ ബി ജെ പി തയ്യാറല്ല. രാഷ്ട്രീയത്തിനകത്ത് കൃത്യമായി അജണ്ടകൾ നടപ്പിലാക്കാൻ ശേഷിയുള്ളൊരു നേതാവ് തന്നെയാണ് ഇപ്പോഴും ലാലു പ്രസാദ് യാദവ്. നിതീഷ് കുമാർ ഇപ്പോൾ കാണിക്കുന്ന മോദി വിരുദ്ധതയൊക്കെ മാറും എന്നുള്ളത് ലാലു പ്രസാദ് യാദവ് നേരത്തെ തന്നെ അറിയാമായിരിക്കണം. അതുകൊണ്ടാണ് ലാലു പ്രസാദ് യാദവും അണികളും ഇതൊന്നും കണ്ട് ഭയക്കാത്തത്. നിതീഷ് പോയാലും പോകട്ടെ എന്ന രീതിയായിരിക്കും അദ്ദേഹം അവലംബിക്കുന്നത്. കാരണം ആർ ജെ ഡി കോൺഗ്രസ് സഖ്യം വീതിച്ച് നൽകിയാൽ പോലും ബീഹാറിൽ ഒന്നും സംഭവിക്കില്ല, ബി ജെ പിയുടെ പ്രസരിപ്പിനെ തടയാൻ കഴിയും എന്ന് ലാലു പ്രസാദ് യാദവ് ഉറച്ചു വിശ്വസിക്കുന്നു. ഇതെൻ്റെ ഊഴമാണ് എന്ന് ഉറക്കെ കൊട്ടിഘോഷിച്ചുകൊണ്ടാണ് ലാലു പ്രസാദ് യാദവ് അണികളെ അഹോരാത്രം അഭിസംബോധന ചെയ്യുന്നത്. ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയതിനു ശേഷം ലാലു പ്രസാദ് യാദവിൻ്റെ മറ്റൊരു ഭാവം കൂടിയാണ് കണ്ടിരിക്കുന്നത്. ലാലു പ്രസാദ് യാദവ് പ്രധാനമന്ത്രി മോദിയുടെ ഓരോ വാക്കുകളെയും വിമർശിച്ചുകൊണ്ടും കളിയാക്കിക്കൊണ്ടും പറയുന്നതിനെ ഹർഷാരവത്തോടെ ജനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജനപ്രീതി എന്തുമാത്രമാണെന്ന് ബീഹാറിലുള്ള ബി ജെ പിക്കാർക്ക് കൃത്യമായി അറിയാവുന്നതേയുള്ളൂ. ഉത്തർപ്രദേശിൽ തൻ്റെ ബന്ധു കൂടിയായിട്ടുള്ള അഖിലേഷ് യാദവ് പൊരുതുമ്പോൾ അദ്ദേഹത്തിന് പ്രചോദനം പകരാനാണ് ലാലു പ്രസാദ് യാദവിൻ്റെ നീക്കം. യു പിയിൽ അറുപത്തഞ്ചോളം സീറ്റിൽ സമാജ്വാദി പാർട്ടി തനിച്ച് തന്നെയായിരിക്കും മത്സരിക്കുന്നത് എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ബാക്കി അവശേഷിക്കുന്ന സീറ്റുകളിൽ അജിത് സിംഗിൻ്റെ മകൻ്റെ പാർട്ടിയും അതോടൊപ്പം തന്നെ കോൺഗ്രസും തെരഞ്ഞെടുപ്പിൽ പോർക്കളം ഒരുക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിയെ നേരിടാൻ ഉത്തർപ്രദേശിൽ സർവ്വസന്നാഹങ്ങളും ഒരുക്കുകയാണ് സമാജ്വാദി പാർട്ടി. അതിനിടയിൽ ബീഹാറിൽ ഈ ഉണ്ടായിരിക്കുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു സ്വരച്ചേർച്ചയില്ലായ്മ പരിഹരിക്കാൻ തന്നെയാണ് ലാലു പ്രസാദ് യാദവിൻ്റെ നീക്കം. അത് പൊളിഞ്ഞാലും ലാലു പ്രസാദ് യാദവ് വിചാരിച്ച രീതിയിൽ തന്നെയായിരിക്കും കാര്യങ്ങൾ ഫലവത്താവുക. ഇപ്പോൾ നിതീഷ് കുമാർ അധികാരത്തിന് വേണ്ടി മാത്രമാണ് കളിക്കുന്നത്. പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ഇടക്കാലത്ത് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളെ അനുമോദിച്ചുകൊണ്ട് നിതീഷ് കുമാർ അവരോടൊപ്പം കൂടുകയായിരുന്നു. അതും അധികാരത്തിന് വേണ്ടി മാത്രം. താരകിഷോർ സിംഗ് പ്രസാദിനെയും അതുപോലെ തന്നെ ബി ജെ പി നേതാക്കളെയും ഒക്കെ വെറുപ്പിച്ചുകൊണ്ട് ഇടയ്ക്ക് വെച്ച് ബി ജെ പി പാളയം വിട്ടതല്ലാതെ യഥാർത്ഥത്തിൽ ഇപ്പോഴും ബി ജെ പി വോട്ടുകൾ കൃത്യമായി കണ്ടുവയ്ക്കുകയാണ് ഈ ജെ ഡി യു നേതാവ്. അതുകൊണ്ട് തന്നെ R J D J D U ബാന്ധവം എത്രകാലം തുടരും എന്നുള്ളതിൽ വ്യക്തതയില്ല. ലാലു പ്രസാദ് യാദവ് പോർക്കളത്തിൽ ഇറങ്ങിയാൽ മാത്രമേ ഇനി കളികൾ നേരിട്ട് കാണാൻ കഴിയുകയുള്ളൂ.